കാണാത്തത് എത്രയോ കാര്യങ്ങൾ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാം കേൾക്കാത്ത ശബ്ദങ്ങൾ ലോകത്തുണ്ട്, നാം കാണാത്ത കാഴ്ചകൾ ലോകത്തുണ്ട്. നാം ജീവിക്കുന്ന ഈ ലോകത്ത് തന്നെ നാം കാണാത്ത കാഴ്ചകളുണ്ട്, നാം കേൾക്കാത്ത കേൾവികളുണ്ട്. കാരണം എന്തുകൊണ്ടാ? നമ്മുടെ കണ്ണിനും കാതിനും എല്ലാം പരിധി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഈ പരിധിക്കപ്പുറമുള്ള കാഴ്ചകളോ കേൾവികളോ നമുക്ക് കാണാൻ കേൾക്കാൻ സാധ്യമല്ല. ഇതുപോലെ തന്നെ ഈ ആലമുഷഹാദയിൽ നിന്നുള്ള മറ്റൊരു അടുത്ത ലോകം ആലമുൽ മലക്കൂത്ത്, അതിനും അപ്പുറത്തുള്ള ലോകം ആലമുൽ അർവാഹ്. ആ അർവാഹിന്റെ ലോകത്ത് നിന്ന് ആ റൂഹുകളുടെ ഈ ബന്ധം, മനുഷ്യ ശരീരവുമായിട്ടുള്ള ഈ ബന്ധം മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ലാത്ത വിധം അള്ളാഹു താല അതിനെ അപ്രാപ്യമാക്കി വെച്ചിരിക്കുകയാണ്. സിറ. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആത്മാവിനെ, നൂറ് മുഹമ്മദിയെ ആദം നബി ചുമക്കുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല, നോക്കൂ നിങ്ങൾ, റൂഹൂദിയ സമയത്ത് ആദം നബി അർശിലേക്ക് നോക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടു എന്നാണ്. അൽഹംദുലില്ലാ എന്ന് ആദം നബി പറഞ്ഞു. അങ്ങനെ ആദം, ഞാൻ ചുരുക്കി പറയാ, അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നു. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ കഥകളൊക്കെ വിശദീകരിച്ച് പറയാനുള്ളതൊന്നും പറയുന്നില്ല. ഭൂമിയിലേക്ക് ഇറക്കുന്നു. ഭൂമിയിലേക്ക് ഇറക്കും മുമ്പ് തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും അള്ളാഹു തആല യോജിപ്പിക്കുന്നത് എങ്ങനെയാ? മഹർ കൊടുക്കാൻ, കല്യാണം കഴിക്കാൻ, നിക്കാഹിന് മഹർ കൊടുക്കാനായിട്ട് ആദം നബിയുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദം നബിയുടെ എന്താ അള്ളാഹു പറഞ്ഞത്? സ്വല്ലു അലൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് റസൂലിന്റെ മേലുള്ള സ്വലാത്ത് ചൊല്ലാനല്ലേ ആദം നബിക്ക് അള്ളാഹു തആല ഇൽഹാം കൊടുത്തത്? അള്ളാഹു തആല ആദം നബിക്ക് അങ്ങനെയല്ലേ അറിയിച്ചു കൊടുത്തത്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്ത് റസൂലുള്ളാഹിന്റെ മേലുള്ള സ്വലാത്ത് ചൊല്ലിയിട്ടല്ലേ, അത് മഹറാക്കിയിട്ടല്ലേ ബഹുമാനപ്പെട്ട ആ ഹവ്വാ ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്യാണം കഴിക്കുന്നത്.